ഓം ശ്രീ സായിരാം. അധ്യായം 4. സായി ബാബയുടെ ഷിർദിയിലേക്കുള്ള ആഗമനം. ഋഷിമാരുടെ പ്രവർത്തനങ്ങൾ, ഷിർദി ഒരു പുണ്യതീർത്ഥം, സായിബാബയുടെ വ്യക്തിവൈഭവം, ഗാലിഭുവനവചനം, വിത്തൽ ദർശനം, ക്ഷീരസാഗറിന്റെ കഥ, ദാസ്ഗനുവിന്റെ പ്രയാഗസ്നാനം, സായിബാബയുടെ അതുല്യ തത്വങ്ങളും അദ്ദേഹത്തിന്റെ ഷിർദിയിലേക്കുള്ള ആദ്യ സന്ദർശനവും, 3 വാടകൾ, സത്രങ്ങൾ. കഴിഞ്ഞ അധ്യായത്തിൽ സായി സച്ചരിതം എഴുതാൻ ഇടവരുത്തിയ ചുറ്റുപാടുകളെക്കുറിച്ച് ഞാൻ വിശദീകരിച്ചു. ഇപ്പോൾ സായിബാബ ഷിർദിയിലേക്ക് ആദ്യമായി വന്നതിനെക്കുറിച്ച് പറയാം. ഋഷിമാരുടെ പ്രവർത്തനങ്ങൾ. ഭഗവാൻ ശ്രീകൃഷ്ണൻ ഭഗവത്ഗീത 4-ാം അധ്യായം 7-8 ശ്ലോകങ്ങളിൽ ഇപ്രകാരം പറഞ്ഞു: യഥാ യഥാ ഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത അഭ്യുത്ഥാനമധർമ്മസ്യ തദാത്മാനം സൃജാമ്യഹം. പരിത്രാണായ സാധൂനാം വിനാശായ ച ദുഷ്കൃതാം ധർമ്മ സംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ. അതായത് ധർമ്മഭ്രംശം വന്ന് അധർമ്മം തലപൊക്കുമ്പോൾ ഞാൻ സംജാതനായി ദുഷ്കൃതന്മാരെ നശിപ്പിച്ച് സാധു സംരക്ഷണം ചെയ്ത് ധർമ്മം പുനഃസ്ഥാപിക്കുന്നു എന്നർത്ഥം. ഇതുതന്നെയാണ് ഭഗവാന്റെയും ഋഷിമാരുടെയും സ്ഥിതപ്രജ്ഞരുടെയും പ്രവർത്തന പദ്ധതി. അവർ അനുയോജ്യമായ സ്ഥലകാലങ്ങളിൽ സംഭവിച്ച് അവരുടെ പ്രവൃത്തി നടത്തി പോകുന്നു. ഉദാഹരണമായി ദ്വിജന്മാരായ ഹീനന്മാർ ആ സ്ഥാനം കരസ്ഥമാക്കുകയും ആധ്യാത്മിക ഗുരുക്കന്മാർ അവഹേളിക്കപ്പെടുകയും മതപരമായ കാര്യങ്ങളിൽ ആരും ശ്രദ്ധിക്കാതിരിക്കുകയും എല്ലാവരും ഞാൻ പണ്ഡിതനാണെന്ന് സ്വയമേവ ഭാവിക്കുകയും ജനങ്ങൾ വർജ്യങ്ങളായ ഭക്ഷണങ്ങളും ലഹരി വസ്തുക്കളും ഉപയോഗിക്കുകയും മതത്തിന്റെ പേരിൽ ദുഷ്ടപ്രവൃത്തികൾ നടത്തുകയും വ്യത്യസ്ത മതവിഭാഗങ്ങൾ അന്യോന്യം കലഹിച്ച് നശിക്കുകയും ബ്രാഹ്മണർ സന്ധ്യ ആചരിക്കാതിരിക്കുകയും മറ്റുള്ളവർ മതപരമായ ചടങ്ങുകളിൽ ശ്രദ്ധിക്കാതിരിക്കുകയും ചെയ്യുമ്പോഴും യോഗികൾ ധ്യാനം ഉപേക്ഷിക്കുകയും ജനങ്ങൾ ധനം, സന്താനം, പത്നി എന്നിവ മാത്രമാണ് വലുതെന്ന് ധരിച്ച് ആധ്യാത്മിക മാർഗത്തിൽ നിന്ന് വ്യതിചലിക്കുകയും ചെയ്യുമ്പോഴും ഋഷിമാർ പ്രത്യക്ഷരായി കാര്യങ്ങൾ ശരിപ്പെടുത്തുവാനായി അവരുടെ മഹത്തായ ലീലകൾ കാണിച്ചു തരുന്നു. അവർ ഒരു ദീപസ്തംഭം പോലെ നേർവഴി കാണിച്ചു തരുന്നു. ഇത്തരത്തിൽ പ്രത്യക്ഷീഭൂതരായ ഋഷിമാരാണ് നിവൃത്തി, ജ്ഞാനദേവ്, മുക്താഭായ്, നാമദേവ്, ഗോര, ഗോണായി, ഏകനാഥ്, തുക്കാറാം, നരഹരി, നർസിബായ്, സാജൻ സത്തായ്, സാജൻ തസായ്, സവത രാംദാസ് മുതലായവർ. ഇവർ പല സ്ഥലങ്ങളിലും കാലങ്ങളിലും പ്രത്യക്ഷപ്പെട്ട് ലോകർക്ക് ശരിയായ മാർഗം കാണിച്ചു കൊടുത്തു. ഒടുവിൽ ഷിർദിയിൽ ഇതാ സായിബാബയായി പ്രത്യക്ഷീഭൂതനായിരിക്കുന്നു. ഷിർദി ഒരു പുണ്യതീർത്ഥം. അഹമ്മദ്നഗർ ജില്ലയിലെ ഗോദാവരി തടങ്ങൾ അനവധി മഹാത്മാക്കൾക്ക് ജന്മവും താവളവും കൊടുത്ത സ്ഥലമാണ്. അവരിൽ അഗ്രഗണ്യൻ ജ്ഞാനേശ്വരനായിരുന്നു. ഷിർദി അഹമ്മദ്നഗർ ജില്ലയിലെ കോപ്പർഗാവോണിൽ നിന്ന് ഗോദാവരി നദി കടന്നാൽ ഷിർദിയിലേക്കുള്ള വഴിയാണ്. അങ്ങനെ 9 നാഴിക നടന്നാൽ നിമഗാവോണിലെത്തും. അവിടെ നിന്ന് നോക്കിയാൽ ഷിർദി കാണാവുന്നതാണ്. ഗംഗാപൂർ, നരസിംഹവാടി, ഔദുംബർ എന്നീ പ്രദേശങ്ങൾ പോലെ തന്നെ ഷിർദിയും പ്രശസ്തമാണ്. മഹാത്മാവായ ദാമാജി പന്ധർപൂരിനടുത്ത് മംഗൾവേധത്തിലെന്ന പോലെയും സമർത്ഥ രാംദാസ് സജ്ജൻഗഡിലെന്ന പോലെയും ശ്രീ നരസിംഹ സരസ്വതി നർസോ ബാച്ചിവാടിയിലെന്ന പോലെയും ശ്രീ സായിനാഥൻ ഷിർദിയിൽ കുടികൊണ്ട് ആ പ്രദേശത്തെ പരിപാവനമാക്കി. സായിബാബയുടെ വ്യക്തിവൈഭവം. സായിബാബ കാരണത്താലാണ് ഷിർദി പ്രധാനമായി തീർന്നത്. അദ്ദേഹത്തിന്റെ വ്യക്തിത്വം എപ്രകാരമാണെന്ന് നോക്കാം. അദ്ദേഹം ദുഷ്കരവും ദുസ്തരവുമായ സംസാരത്തെ കീഴടക്കിയിരുന്നു. നിത്യശാന്തത അദ്ദേഹത്തിന്റെ അലങ്കാരവും അപാരജ്ഞാനം അദ്ദേഹത്തിന്റെ കൈമുതലുമാണ്. വൈഷ്ണവ ഭക്തന്മാരുടെ ആസ്ഥാനമാണ് അദ്ദേഹം. ദാതാക്കളിൽ ദാതാവാണ് കർണനെ പോലെ. അദ്ദേഹം തത്വങ്ങളുടെ രത്നച്ചുരുക്കമാണ് അദ്ദേഹം. ക്ഷണിക വസ്തുക്കളെ യാതൊരു താല്പര്യവുമില്ലാതെ അദ്ദേഹം ആത്മവിജ്ഞാനത്തിൽ സദാ മുഴുകിയിരിക്കും. ഇഹത്തിലും പരത്തിലുമുള്ള ഭോഗങ്ങളിൽ അദ്ദേഹം വിരക്തനാണ്. അദ്ദേഹത്തിന്റെ അന്തരംഗം കണ്ണാടി പോലെ നിർമ്മലവും വാക്കുകൾ അമൃതധാരകളുമായിരുന്നു. ധനികനും ദരിദ്രനും അദ്ദേഹത്തിന് വ്യത്യാസമില്ലായിരുന്നു. അദ്ദേഹം പ്രശസ്തിക്ക് ആഗ്രഹിക്കുകയോ ദുഷ്പേരിനെ ഭയപ്പെടുകയോ ചെയ്തിരുന്നില്ല. സമസ്ത ജീവജാലങ്ങളുടെയും നാഥനായിരുന്നു അദ്ദേഹം. അദ്ദേഹം എല്ലാവരുമായും ഇടപെടുകയും സംസാരിക്കുകയും ചെയ്തിരുന്നതിനു പുറമെ തെരുക്കൂത്തുകളും ദേവദാസ നൃത്തങ്ങളും പോലും കാണുകയും നാടൻ ഗസൽ സംഗീതം കേൾക്കുകയും ചെയ്തിരുന്നു. എന്നാലും സമാധിസ്ഥ സ്ഥിതിയിൽ നിന്ന് അദ്ദേഹം ഒരിഞ്ചു പോലും വ്യതിചലിച്ചിരുന്നില്ല. അല്ലാഹു എന്ന പദം എപ്പോഴും അദ്ദേഹം ഉരുവിട്ടിരുന്നു. യാ നിശ സർവഭൂതാനാം തസ്യാം ജാഗർത്തി സംയമി എന്നത് അദ്ദേഹത്തിന്റെ കാര്യത്തിൽ തികച്ചും ശരിയായിരുന്നു. ലോകത്തിന് താല്പര്യമുള്ളതിൽ അദ്ദേഹം തികച്ചും നിസ്സംഗനായിരുന്നു. അദ്ദേഹത്തിന്റെ ജഠരം ആഴക്കടൽ പോലെ ശാന്തമായിരുന്നു. അദ്ദേഹത്തിന്റെ ആശ്രമമേതെന്നും ക്രീഡകൾ എന്തെന്നും പറയാനാവില്ലെങ്കിലും അദ്ദേഹം എവിടെയായിരുന്നാലും ലോകത്തിൽ നടക്കുന്നതെന്തും അറിഞ്ഞുകൊണ്ടിരുന്നു. അദ്ദേഹത്തിന്റെ ദർബാർ ഗംഭീരമായിരുന്നു. അദ്ദേഹം ദിനംപ്രതി നൂറുകണക്കിന് കഥകൾ പറഞ്ഞിരുന്നുവെങ്കിലും മൗനവ്രതത്തിൽ നിന്ന് ഒട്ടും വ്യതിചലിച്ചിരുന്നില്ല. അദ്ദേഹം മസ്ജിദിന്റെ ചുമര് ചാരി നിൽക്കുകയും രാവിലെയും ഉച്ചയ്ക്കും വൈകുന്നേരവും ലണ്ടിയിലേക്കും ചാവടിയിലേക്കും നടക്കുകയും ചെയ്തിരുന്നു. എങ്കിലും ആത്മാവിൽ അദ്ദേഹം സ്ഥിരപ്രതിഷ്ഠനായിരുന്നു. സിദ്ധനെങ്കിലും സാധകനെ പോലെ പെരുമാറിയിരുന്നു. അദ്ദേഹം എളിയവനും അഹംഭാവഹീനനുമായി പെരുമാറി എല്ലാവരെയും സന്തോഷിപ്പിച്ചു. അതായിരുന്നു സായിബാബ. അദ്ദേഹത്തിന്റെ പാദധൂളികളേറ്റ് ഷിർദി പരിപാവനമായി. ജ്ഞാനേശ്വരൻ അളന്തിയും ഏകനാഥ് പൈഥനും ഉദ്ധരിച്ച പോലെ സായിബാബ ഷിർദിയെ ഉദ്ധരിച്ചു.
ഷിർദിയിലെ പുല്ലുകളും കല്ലുകളും അനുഗ്രഹീതങ്ങളാണ്. കാരണം അവർക്ക് സായിബാബയുടെ പാദങ്ങൾ ചുംബിച്ച് പാദരേണുക്കൾ ശിരസാ വഹിക്കാൻ കഴിഞ്ഞിരുന്നുവല്ലോ. ഭക്തന്മാർക്ക് ഷിർദി മറ്റൊരു പന്ധർപൂർ, ജഗന്നാഥ്, ദ്വാരക, കാശി, രാമേശ്വരം, ബദ്രികേദാർ, നാസിക്, ത്രംബകേശ്വർ, ഉജ്ജയിൻ, മഹാകാലേശ്വർ അഥവാ മഹാബലേശ്വർ, ഗോകർണം ഇതൊക്കെയായി. ഷിർദിയിൽ ബാബയെ സന്ദർശിക്കാൻ നമ്മുടെ വേദവും തന്ത്രവുമായി. സന്ദർശിക്കൽ നമ്മുടെ വേദവും തന്ത്രവുമായി. അത് സംസാര ദുഃഖം തീർത്ത് ആത്മജ്ഞാനത്തിലേക്ക് നയിച്ചു. സായി ദർശനം നമ്മുടെ യോഗ സാധനയായി. അദ്ദേഹത്തോടുള്ള സംഭാഷണം പാപമോചന മാർഗമായി. അദ്ദേഹത്തിന്റെ പാദസേവ ത്രിവേണി പ്രയാഗിലെ സ്നാനത്തിനു തുല്യമായി. പാദതീർത്ഥസേവ ആശാനാശകരവുമായി. അദ്ദേഹത്തിന്റെ കൽപ്പന വേദവും അദ്ദേഹത്തിന്റെ ഉതിഭക്ഷിക്കൽ പ്രസാദവും പരിശുദ്ധമാക്കുന്നതുമായി തീർന്നു. അദ്ദേഹം നമ്മുടെ ശ്രീകൃഷ്ണനും ശ്രീരാമനും പരബ്രഹ്മവുമാണ്. അദ്ദേഹം ദ്വന്ദ്വഹീനനാണ്. സന്തോഷമോ സന്താപമോ അദ്ദേഹത്തിനില്ല. അദ്ദേഹം ആത്മാവിൽ സ്ഥിതി, ജ്ഞാനം, ആനന്ദം എന്ന നിലയിൽ സദാ നിലകൊണ്ടു. ഷിർദി അദ്ദേഹത്തിന്റെ കേന്ദ്രസ്ഥാനമായിരുന്നെങ്കിലും അദ്ദേഹത്തിന്റെ ലീലകൾ വിദൂരദേശങ്ങളായ പഞ്ചാബ്, കൽക്കത്ത, ഉത്തരേന്ത്യ, ഗുജറാത്ത്, ഡെക്കാൻ, കർണാടക എന്നിവിടങ്ങളിലെല്ലാം കാണപ്പെട്ടു. ഇങ്ങനെ സായിബാബയുടെ പ്രശസ്തി നാനാഭാഗത്തും പരന്ന് എല്ലാ പ്രദേശക്കാരും അദ്ദേഹത്തിന്റെ ദർശനത്തിനും അനുഗ്രഹത്തിനുമായി വന്നുകൊണ്ടിരുന്നു. ദർശനമാത്രയിൽ തന്നെ ശുദ്ധഹൃദയനും ദുഷ്ടഹൃദയനും ശാന്തിയെ പ്രാപിച്ചു. പന്ധർപൂരിൽ വിത്തൽ രഘുമായിയെ ദർശിച്ച അതേ ആനന്ദം അവർക്ക് ഇവിടെയും കിട്ടിക്കൊണ്ടിരുന്നു. ഇതൊക്കെ വലിപ്പം പറയലല്ല. ഒരു ഭക്തൻ ഇക്കാര്യത്തെപ്പറ്റി പറയുന്നത് നോക്കുക. ഗൗലീഭുവ വചനം. ഗൗലീഭുവൻ എന്നു പേരായ 95ഓളം വയസ്സ് ചെന്നൊരു ഭക്തൻ പന്ധർപൂരിലെ ഒരു പൂജാരിയായിരുന്നു. അദ്ദേഹം 8 മാസം പന്ധർപൂരിലും 4 മാസം, അതായത് ആഷാഢം മുതൽ കാർത്തിക വരെ, ജൂലൈ നവംബർ, ഗംഗാതീരത്തും താമസിച്ചു. അദ്ദേഹത്തിന്റെ സാമാനങ്ങൾ ചുമക്കാൻ ഒരു കഴുതയും തുണയ്ക്കൊരു ശിഷ്യനും ഉണ്ടായിരിക്കും. എല്ലാ കൊല്ലവും അദ്ദേഹം പന്ധർപൂരിലേക്ക് പോകുമ്പോൾ സായിബാബയെ കാണാൻ ഷിർദിയിൽ വരിക പതിവായിരുന്നു. അദ്ദേഹത്തിന് ബാബയെ വലിയ സ്നേഹമായിരുന്നു. അദ്ദേഹം ബാബയെ തന്നെ നോക്കി പറയും, ഇത് സാധുരക്ഷകനും അസഹായ സഹായകനുമായ പണ്ഡരീനാഥ വിത്തൽ അവതരിച്ചതാണെന്ന്. എത്രയോ തവണ പന്ധരിയിൽ പോയ ഈ ഗൗലീഭുവൻ തീർത്തു പറയുകയാണ് സായിബാബ വിത്തലാണെന്ന്. വിത്തൽ ദർശനം. സായിബാബയ്ക്ക് ദൈവനാമം സ്മരിക്കുന്നതിലും പാടുന്നതിലും വലിയ ഇഷ്ടമായിരുന്നു. അദ്ദേഹം സദാ അള്ളാ മാലിക് എന്ന് പറയുമായിരുന്നു. മറ്റുള്ളവരെ കൊണ്ട് അഖണ്ഡമായി 7 ദിനരാത്രങ്ങൾ സപ്താഹരൂപേണ നാമജപം നടത്തിക്കുകയും ചെയ്യുമായിരുന്നു. ഇതിനെ നാമസപ്താഹമെന്ന് പറയും. ഒരിക്കൽ അദ്ദേഹം ദാസ്ഗനു മഹാരാജിനോട് നാമസപ്താഹം നടത്താൻ പറഞ്ഞു. ദാസ്ഗനു അതിന് 7-ാം ദിവസം കാലം കൂടുമ്പോൾ വിത്തൽ ദർശനം കിട്ടുന്ന പക്ഷം നാമസപ്താഹം നടത്താമെന്ന് മറുപടിയും പറഞ്ഞു. ബാബ അതിന് പറഞ്ഞ മറുപടി, വിത്തൽ തീർച്ചയായും വരും, പക്ഷേ ഭക്തൻ ഉദ്ദേശശുദ്ധിയുള്ളവനും ഉത്സുകനുമായിരിക്കണമെന്ന് മാത്രം എന്നാണ്. അയാളുടെ തലയിൽ കൈവച്ച് ബാബ വീണ്ടും പറഞ്ഞു, ഠാക്കൂർനാഥിന്റെ ഡങ്കാപുരിയും വിത്തലിന്റെ പണ്ഢരിയും കൃഷ്ണന്റെ അതായത് രൺഛോഡിന്റെ ദ്വാരകയും ഇവിടെ ഷിർദിയിൽ തന്നെയാണ്.
ഒരാൾ ദൂരദേശത്തേക്ക് പോയി ദ്വാരക കാണേണ്ടതില്ല. വിത്തൽ വിദൂരത്തുനിന്ന് വരേണ്ടതുമില്ല. അദ്ദേഹം ഇവിടെയാണ്. ഭക്തിപൂർണമായ മനസ്സോടുകൂടി ഭക്തർ പാടുമ്പോൾ വിത്തൽ ഇവിടെ രൂപം കൊള്ളുന്നു, ഈ ഷിർദിയിൽ വെച്ചു തന്നെ. സപ്താഹ അവസാനം വിത്തൽ താഴെ വിവരിച്ച പ്രകാരം പ്രത്യക്ഷപ്പെട്ടു. കാക്കാ സാഹേബ് ദീക്ഷിതിന് ധ്യാനത്തിലിരിക്കുമ്പോൾ വിത്തൽ ദർശനം കിട്ടി. വിത്തൽ ദർശനമുണ്ടായി. പിന്നിൽ ബാബയെ കണ്ടപ്പോൾ ബാബ വെട്ടിത്തുറന്ന് ചോദിച്ചു, വിത്തൽ പട്ടേൽ വന്നില്ലേ? നീ കണ്ടില്ലേ? വളരെ കുസൃതിക്കാരനാണ്, ബലമായി പിടിച്ചോ, അല്ലെങ്കിൽ രക്ഷപ്പെട്ടു പോവും. അശ്രദ്ധ ഒരിക്കലും കാണിക്കരുത്. ഇത് രാവിലെയാണ് സംഭവിച്ചത്. ഉച്ചയ്ക്ക് മറ്റൊരു വിത്തൽ ദർശനം കൂടി ഉണ്ടായി. ഒരു തെരുവ് കച്ചവടക്കാരൻ വിത്തലിന്റെ 10-30 പടങ്ങൾ വിൽക്കാൻ വന്നു. ഈ ചിത്രങ്ങൾ കാക്കേ സാഹിബിനുണ്ടായ ദർശനത്തിൽ കണ്ട പോലെ തന്നെ ഉണ്ടായിരുന്നു. ഇത് കണ്ടപ്പോൾ ബാബയുടെ വാക്കുകൾ ഓർമ്മിച്ച് കാക്കേ സാഹിബ് അത്യധികം സന്തുഷ്ടനായി. ഒരു പടം അതിൽ നിന്ന് വാങ്ങി അദ്ദേഹം പൂജാമുറിയിൽ വെച്ചു. ഭഗവന്ത് ക്ഷീരസാഗറിന്റെ കഥ. ബാബയ്ക്ക് വിത്തൽ ആരാധന എത്രമാത്രം ഇഷ്ടമായിരുന്നുവെന്ന് താഴെ വിവരിക്കുന്ന കഥ കൊണ്ട് തെളിയുന്നതാണ്. ഭഗവത് റാവുവിന്റെ അച്ഛൻ വിറ്റോബ ഭക്തനായിരുന്നതിനാൽ കൊല്ലം തോറും പന്ധർപൂരിൽ പോയി ദർശനം ചെയ്തിരുന്നു. അദ്ദേഹം വിറ്റോബയുടെ ഒരു വിഗ്രഹം വീട്ടിൽ വെച്ചും പൂജിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ മരണശേഷം മകൻ പന്ധർപൂർ യാത്രയും വിഗ്രഹപൂജയും ശ്രാദ്ധവും എല്ലാം നിർത്തൽ ചെയ്തു. ഭഗവന്ത് റാവു ഷിർദിയിൽ വന്നപ്പോൾ ബാബ അയാളുടെ പിതാവിനെ ഓർമ്മിച്ച് ഇപ്രകാരം പറഞ്ഞു: ഇവന്റെ അച്ഛൻ എന്നെ സ്നേഹിച്ചിരുന്നു. അതുകൊണ്ടാണ് മകനെ ഞാൻ ഇങ്ങോട്ട് വലിച്ചു കൊണ്ടുവന്നത്. ഇവൻ നൈവേദ്യം കൊടുക്കാതെ എന്നെയും വിത്തലിനെയും പട്ടിണിക്കിട്ടവനാണ്. അതുകൊണ്ട് ഞാൻ അവനെ ഇവിടെ വരുത്തിയതാണ്. അവനെ പശ്ചാത്തപിപ്പിച്ച് ആരാധനയിലേക്ക് ഞാൻ തിരിച്ചു കൊണ്ടുപോകും. ദാസ്ഗനുവിന്റെ പ്രയാഗ സ്നാനം. ഹിന്ദു വിശ്വാസപ്രകാരം ഗംഗാ യമുന സംഗമസ്ഥാനമായ പ്രയാഗിലെ സ്നാനം വളരെ പുണ്യവത്താണെന്നുള്ളത് കൊണ്ട് ആയിരക്കണക്കിൽ ഭക്തർ ഈ പല അവസരങ്ങളിൽ അവിടെ സ്നാനത്തിന് പോകുന്നു. ഒരിക്കൽ ദാസ്ഗനുവിനും പ്രയാഗ സ്നാനത്തിന് പോകണമെന്ന് തോന്നി. ബാബയോട് അനുമതി ചോദിക്കാൻ ചെന്നു. ബാബ ഇപ്രകാരം മറുപടി പറഞ്ഞു: അത്ര ദൂരേക്കൊന്നും പോകേണ്ടതില്ല, നമ്മുടെ പ്രയാഗ് ഇവിടെ തന്നെയാണ്. എന്നെ വിശ്വസിക്കുക. അപ്പോൾ കണ്ട അതിശയം അവർണ്ണനീയമായിരുന്നു. ദാസ്ഗനു ബാബയുടെ പാദത്തിൽ തലവെച്ചപ്പോൾ ബാബയുടെ രണ്ട് കാലിൻ്റെയും തള്ളവിരലുകളിൽ നിന്ന് ശക്തമായ ഗംഗാ യമുന തീർത്ഥങ്ങൾ ഒഴുകാൻ തുടങ്ങി. ശക്തിയായി ഗംഗാ യമുന തീർത്ഥങ്ങൾ ഒഴുകാൻ തുടങ്ങി. ഈ ലീല കണ്ട് ദാസ്ഗനു ഭക്തി പരവശനായി രണ്ട് കണ്ണിൽ കൂടെയും കണ്ണീരൊഴുക്കി. അയാൾക്ക് ആന്തരിക പ്രചോദനം വന്നു. ഒരു മധുര സംഗീതം വഴി ബാബയെ സ്തുതിച്ചു. സായി ബാബയുടെ അതുല്യ തത്വങ്ങളും അദ്ദേഹത്തിന്റെ ഷിർദിയിലേക്കുള്ള ആദ്യ സന്ദർശനവും. സായിബാബയുടെ മാതാപിതാക്കളെ പറ്റിയോ ജനനത്തെ പറ്റിയോ ജനന സ്ഥലത്തെ പറ്റിയോ ആർക്കും ഒന്നും അറിയില്ല. പല അന്വേഷണങ്ങളും നടത്തിയിട്ടും ബാബയോട് പലതവണ ചോദിച്ചിട്ടും തൃപ്തികരമായ ഒരു വിവരവും ലഭിച്ചിട്ടുമില്ല. നമുക്ക് യഥാർത്ഥത്തിൽ ഈ വക കാര്യങ്ങളെപ്പറ്റി ഒന്നും അറിയില്ല. നാമദേവും കബീറും സാധാരണ മനുഷ്യരെ പോലെ ജനിച്ചവരല്ല. അവർ അവരെ ശിശുക്കൾ എന്ന നിലയ്ക്ക് കണ്ടെത്തിയതാണ്. നാമദേവിനെ ഗോണായി ഭീമാരതി നദിയിൽ നിന്നും കണ്ടെടുത്തു. കബീറിനെ തമൽ ഭാഗീരഥി നദിയിൽ നിന്ന് കണ്ടെടുത്തു. അതുപോലെ തന്നെയാണ് സായിബാബയുടെ ചരിത്രം. അദ്ദേഹം ആദ്യം ഏതാണ്ട് 16 വയസ്സുള്ള ഒരു ബാലന്റെ രൂപത്തിൽ ഷിർദിയിലെ ഒരു വേപ്പുമരച്ചുവട്ടിൽ ആവിർഭവിച്ചു. അന്നും അദ്ദേഹത്തിൽ ബ്രഹ്മജ്ഞാനം നിറഞ്ഞൊഴുകിയിരുന്നു. സ്വപ്നത്തിൽ പോലും ലൗകികങ്ങളിൽ തൽപരനായിരുന്നില്ല.
അദ്ദേഹം മായയെ തട്ടിക്കളഞ്ഞു. മുക്തി അദ്ദേഹത്തിന് പാദസേവ ചെയ്തിരുന്നു. നാനാ ചോപ്ദാറിന്റെ വൃദ്ധമാതാവ് അദ്ദേഹത്തെപ്പറ്റി ഇപ്രകാരം പറഞ്ഞു: ഈ സുമുഖനും മിടുക്കനുമായ ബാലനെ ആദ്യം ഒരു വേപ്പുമരച്ചുവട്ടിൽ ഇരിക്കുന്നതായിട്ടാണ് കണ്ടത്. ഷിർദിയിലുള്ളവർ ഇത്ര ചെറിയ ഒരു ബാലൻ ചൂടും തണുപ്പും വകവയ്ക്കാതെ തപസ് ചെയ്യുന്നത് കണ്ട് അതിശയിച്ചു. പകൽ സമയം ബാലൻ ആരോടും ഇടപഴകിയില്ല. രാത്രി ആരെയും ഭയപ്പെട്ടില്ല. ജനങ്ങൾ ഈ ബാലൻ എവിടെ നിന്ന് വന്നു എന്ന് അതിശയിച്ചു. ജനങ്ങൾ ഈ ബാലൻ അതിസുന്ദരനായിരുന്നതിനാൽ കാഴ്ചയിൽ തന്നെ ബാലനെ എല്ലാവരും ഇഷ്ടപ്പെട്ടു. അദ്ദേഹം ഒരു വീട്ടിലും പോയില്ല. സദാസമയവും വേപ്പുമരച്ചുവട്ടിൽ തന്നെ ഇരിക്കും. പുറമേക്ക് വളരെ ചെറുതായി തോന്നുമെങ്കിലും ആന്തരികമായി ബാലൻ മഹാത്മാവായിരുന്നു. നിസ്സംഗത്വത്തിന്റെ മൂർത്തിമത് ഭാവമായിരുന്നു ബാലൻ. ഒരിക്കൽ ഖണ്ഡോബ ആവേശിച്ച ഒരു ഭക്തനോട് ജനങ്ങൾ ഇപ്രകാരം ചോദിച്ചു: ദേവാ, ഈ ബാലൻ ഏതു പുണ്യാത്മാവിന്റെ പുത്രനാണ്? എവിടെ നിന്ന് വന്നതാണ്? ഖണ്ഡോബയുടെ കോമരം കയറിയ ആൾ ഒരു പിക്കാക്സ് കൊണ്ടുവന്ന് ഒരു പ്രത്യേക സ്ഥലത്ത് കുഴിക്കാൻ പറഞ്ഞു. കുഴിച്ചുകൊണ്ടിരിക്കെ കുറേ ഇഷ്ടികകൾ കണ്ടു. പിന്നീട് ഒരു പരന്ന ശില കണ്ടു. ആ ശില നീക്കം ചെയ്തപ്പോൾ ഒരു ഇടനാഴി കണ്ടു. അവിടെ 4 മൺവിളക്കുകൾ കത്തിക്കൊണ്ടിരുന്നത്. ഇടനാഴി ഒരു മുറിയിലാണ് അവസാനിക്കുന്നത്. അവിടെ പശുമുഖത്തിന്റെ ആകൃതിയിൽ നിർമ്മിച്ചിരുന്നു. അവിടെ മരപ്പലകകളും അതിൽ കണ്ഠാഭരണങ്ങളും ഉണ്ടായിരുന്നു. ഖണ്ഡോബ പറഞ്ഞു, ഈ ബാലൻ ഇവിടെ ഇരുന്ന് 12 വർഷം തപസ്സനുഷ്ഠിച്ചു. ജനങ്ങൾ ബാലനോട് അതേപ്പറ്റി ചോദിക്കാൻ തുടങ്ങി. ബാലൻ ശരിയായ ഉത്തരം പറയാതെ അത് തന്റെ ഗുരുസ്ഥാനമാണെന്നും പുണ്യസ്ഥലമാണെന്നും അത് വേണ്ട പോലെ പരിരക്ഷിക്കണമെന്നും പറഞ്ഞു. ജനങ്ങൾ ഇടനാഴി മുന്നേ പോലെ അടച്ചു. അശ്വത്ഥവും ഔദുംബരവും പുണ്യവൃക്ഷങ്ങളായി കരുതുന്നത് പോലെ വേപ്പുമരത്തെ ബാബ പുണ്യവൃക്ഷമായി കരുതി ബഹുമാനിച്ചു വന്നു. മാലസപതി മുതലായ ഷിർദി ഭക്തന്മാർ ഈ സ്ഥലത്തെ ബാബയുടെ ഗുരുവിന്റെ സമാധി സ്ഥാനമായി കരുതി അവിടെ സാഷ്ടാംഗം നമസ്കരിക്കുന്നു. 3 വാടകൾ. പ്രസ്തുത വേപ്പുമരം നിൽക്കുന്ന സ്ഥലവും പരിസരവും ഹരി വിനായക് സത്തെ എന്നയാൾ വാങ്ങി. അവിടെ സത്തേവാട എന്ന പേരിൽ ഒരു വലിയ സത്രം നിർമ്മിച്ചു. ഈ സത്രം മാത്രമായിരുന്നു ആദ്യകാലങ്ങളിലെ തീർത്ഥാടകർക്കുള്ള ഒരേ ഒരു താവളം. വേപ്പിനടുത്ത് ഒരു ഉയർന്ന തറ കെട്ടി അതിന് ഒതുക്കുകൾ നിർമ്മിച്ചു. ഭക്തന്മാർക്ക് ആ തറയിൽ വടക്കോട്ട് നോക്കിയിരിക്കാം. അവിടെ വ്യാഴാഴ്ചയും വെള്ളിയാഴ്ചയും വൈകുന്നേരം ചന്ദനത്തിരി മുതലായവ കത്തിക്കുന്നവർ സന്തുഷ്ടരാവുമെന്ന് വിശ്വസിച്ചു വരുന്നു. ഈ സത്രം പഴകി ദ്രവിക്കാൻ തുടങ്ങിയപ്പോൾ അറ്റകുറ്റപ്പണികൾ വേണ്ടിവന്നു. ഇപ്പോൾ സംസ്ഥാൻ വകയായി വേണ്ട പണികളും കൂട്ടിച്ചേർക്കലും പുതുക്കലും ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. പിന്നീട് കുറേ കൊല്ലങ്ങൾക്ക് ശേഷം ദീക്ഷിത് വാഡ എന്നൊരു സത്രം കൂടി ഉണ്ടാക്കി. കാക്ക സാഹേബ് ദീക്ഷിത് എന്ന ബോംബെ സോളിസിറ്റർ ഇംഗ്ലണ്ടിൽ പോയി അവിടെ വെച്ച് ഒരു അപകടത്തിൽ കാലിന് പരിക്കുപറ്റി. എന്ത് ചെയ്തിട്ടും പരിക്കു മാറിയില്ല. നാനാ സാഹിബ് ചന്ദോർക്കർ അദ്ദേഹത്തോട് ബാബയെ കാണിക്കാൻ പറഞ്ഞു. അങ്ങനെ 1909 ബാബയെ കണ്ടു. പ്രാർത്ഥിച്ചത് മനസ്സിന്റെ വേദന മാറ്റാനാണ്, കാലിന്റെ ഞൊണ്ടലിനല്ല. ബാബ ദർശനത്താൽ സന്തുഷ്ടനായി അദ്ദേഹം ഷിർദിയിൽ താമസിക്കാൻ തീർച്ചപ്പെടുത്തി. അങ്ങനെ സ്വന്തം ആവശ്യത്തിനും ഭക്തന്മാരുടെ ഉപയോഗത്തിനുമായി ഒരു സത്രം തീർത്തു. അതിന്റെ ശിലാസ്ഥാപനം 10-12-1910 നടന്നു. അന്ന് രണ്ട് പ്രധാന സംഭവങ്ങൾ കൂടി ഉണ്ടായി. ദാദാസാഹേബ് കപർദിക്ക് വീട്ടിൽ പോകാൻ അനുവാദം കിട്ടി.
2. ചാവടിയിൽ രാത്രി ആരതി തുടങ്ങിവെച്ചു. 1911 രാമനവമി ദിവസം സത്രം പണിതീർത്ത് ആൾതാമസം തുടങ്ങി. മൂന്നാമതായി കോടീശ്വരനായ നാഗ്പൂരിലെ മിസ്റ്റർ ഭൂട്ടി കൊട്ടാര സദൃശമായ ഒരു സത്രം കൂടി നിർമ്മിച്ചു. ലക്ഷക്കണക്കിൽ പണം ഈ കെട്ടിടം നിർമ്മാണത്തിന് ചിലവാക്കിയത് ബാബയുടെ സമാധി സ്ഥലമായി ഈ സ്ഥലം പിന്നീട് മാറിയതിനാൽ സമുചിതമായി. ഈ സത്രം സമാധി മന്ദിരം എന്ന പേരിൽ അറിയപ്പെടുന്നു. ഈ മന്ദിരം നിൽക്കുന്ന സ്ഥലം മുമ്പ് ബാബ നേരിട്ട് നട്ടു നനച്ച് വന്നിരുന്ന ഒരു പൂന്തോട്ടമായിരുന്നു. യാതൊന്നുമില്ലാതിരുന്ന സ്ഥലത്ത് ഇങ്ങനെ 3 സത്രങ്ങൾ ഉയർന്നു വന്നു. ഇതിൽ ചതേവാടയാണ് ആദ്യകാലങ്ങളിൽ ഏറ്റവും ഉപയുക്തമായിരുന്നത്. വാമൻ താത്യയുടെ സഹായത്താൽ ബാബ നോക്കിവന്ന തോട്ടത്തിന്റെ കഥയും ബാബ ഷിർദിയിൽ നിന്ന് താൽക്കാലികമായി തിരോധാനം ചെയ്തതും ചാന്ദ് പട്ടേലിന്റെ കല്യാണ പാർട്ടിയൊന്നിച്ച് വീണ്ടും ബാബ ഷിർദിയിൽ വന്നതും ദേവിദാസ്, ജാൻകിദാസ്, ഗംഗാകീർ എന്നിവരുടെ സംസർഗവും മൊയ്തീൻ തമ്പോളിയുമായി ബാബയുടെ ഗുസ്തിയും പള്ളിയിലെ താമസവും ഡങ്കാളി മുതലായ ഭക്തന്മാരുടെ പ്രേമവും മറ്റു സംഭവങ്ങളും അടുത്ത അധ്യായത്തിൽ വിവരിക്കുന്നതാണ്. ശ്രീ സായിയെ നമിക്കുവിൻ. ലോകശാന്തി ഭവിക്കട്ടെ. ഓം ശ്രീ സായിരാം.